Hi friends, YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Our channel name Biji's Kitchen.
ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ പ്രയോജനമുള്ള രണ്ട് ടിപ്സുകളാണ്. അതായത് നമ്മൾ തണുപ്പ് കാലത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഫ് കോൾഡ്, ഇതിപ്പോൾ ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ ടിപ്സ് ഉപയോഗിച്ച് എനിക്ക് വളരെ റിലീഫ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്കും പറയുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ പ്ലീസ് നിങ്ങളും മറ്റുള്ളവർക്കിത് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായാൽ അത് വളരെ നല്ലതാണ്. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു കഷായം വെപ്പാണ്. അതിനായിട്ട് ഒരു അഞ്ചാറ് ഗ്ലാസ് വെള്ളം എടുത്ത് ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ഉണക്കക്കുരുമുളക് ഒരു ഒരു പിടി ഉരുണ ഉണക്കക്കുരുമുളക് ഒന്ന് ചതച്ചിടുക. ആറേഴ് കഷ്ണം കൊച്ചുള്ളി ചതച്ചിടുക. ഒരു വലിയ കഷ്ണം ചുക്ക് പൊടിച്ചിടുക. ഈ ചുക്കില്ല എങ്കിൽ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചിടുക. പിന്നെ തണ്ടോട് കൂടിയ രണ്ട് മൂന്ന് തുളസി, പച്ച തുളസിയില, അത് തണ്ടോട് കൂടിയതായിരിക്കണം. ഇതുപോലെ തണ്ടോട് കൂടിയ മൂന്നാല് പുതിന, പിന്നെ കുറച്ച് പനിക്കൂർക്ക, ചിലയിടത്ത് പനിക്കൂർക്കയ്ക്ക് ഞവരയെന്ന് പറയും. ഇതെല്ലാം കൂടി ഒന്നര ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് ആവശ്യത്തിനുള്ള കരിപ്പോട്ടിയും ചേർത്ത് നല്ലതുപോലെ വെള്ളം തിളപ്പിക്കുക. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ തീ ഒന്ന് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വേവിക്കണം. കാരണം ഇതിലുള്ള സത്തുകളെല്ലാം ഇറങ്ങാൻ വേണ്ടി. ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് മാറ്റി ഇളം ചൂടോടുകൂടി നമുക്ക് ചുമയുള്ളപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് കുടിക്കുന്നത് വളരെ പ്രയോജനമുള്ളതാണ്. നമ്മുടെ തൊണ്ട കുത്തി കുത്തിയുള്ള ചുമ വളരെ നമുക്ക് റിലീഫ് കിട്ടും. ഇതൊരു മൂന്നാല് ദിവസം നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കണം. ഇത് അന്നെന്നുള്ളതേ ഉണ്ടാക്കാവൂ. നമ്മൾ ഒരുമിച്ചുണ്ടാക്കി വെച്ചിരുന്നാൽ ഇത് പെട്ടെന്ന് കേടാകും. അതുകൊണ്ട് അന്നെന്നുള്ളത് ഉണ്ടാക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് വളരെ പ്രയോജനമാണ്. രണ്ടാമത്തേത് പറയുന്നത് ഒരു ഗ്ലാസ് പാൽ ചൂടാക്കി അത് തിളയ്ക്കുമ്പം അത് തീ ഒന്ന് കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി വേവിച്ച് കുറച്ച് കൽക്കണ്ടം ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് കുടിച്ചാൽ വളരെ പ്രയോജനം ഉണ്ടാകും. ഈ മഞ്ഞൾ നമ്മുടെ ശരീരത്തിന് വളരെ പ്രയോജനപ്പെട്ട ഒരു ഔഷധമാണ്. പിന്നെ ഒരു ആവി പിടിക്കുന്ന കാര്യമാണ്. അതിനായിട്ട് നമുക്കെല്ലാവർക്കും ആവി പിടിക്കുന്ന കാര്യം അറിയാം. ഒരു വിസ്താരം കുറഞ്ഞ നമ്മുടെ പഴയ കാലത്തെ പുട്ടുകുടം പോലുള്ള അതുപോലുള്ള പാത്രത്തിലെങ്ങാനും കുറച്ച് വെള്ളമെടുത്ത് അതിൻ്റെ അകത്ത് ഇതുപോലെ കുറച്ച് കുരുമുളകും ഒരു പിടി തുളസി ഇലയും ഒരു പിടി പനിക്കൂർക്കയും ചേർത്ത് ആവി പിടിക്കുന്നത് അതിൻ്റെ സ്റ്റീം പിടിക്കുന്നത് വളരെ നല്ലതാണ്. അഥവാ സ്റ്റീമറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് കുരുമുളക് ഇട്ടിട്ട് ഈ ഇലകൾ ഡയറക്റ്റ് ഇടരുത്. ആ ഇലകളൊന്ന് കയ്യിൽ വെച്ച് ഞെവിടി അതിൻ്റെ നീര് അതിലൊഴിക്കുക. ഈ പനിക്കൂർക്ക നമ്മൾ പച്ചക്ക് അത് ഞെവിടിയാൽ അതിൻ്റെ നീര് കിട്ടത്തില്ല. പനിക്കൂർക്കയുടെ നീര് കിട്ടണമെങ്കിൽ ഒരു ദോശക്കല്ല് നമ്മൾ വെച്ച് ചൂടാക്കി ആ ദോശക്കല്ലിൻ്റെ മുകളിൽ ഈ പനിക്കൂർക്ക ഒന്ന് വെച്ച് വാട്ടുക. വാട്ടിയിട്ട് കയ്യിൽ ഞെവിടി പിഴിഞ്ഞാൽ നല്ലതുപോലെ അതിൻ്റെ നീര് കിട്ടും. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.